മുല്ലപ്പെരിയാർ കേസിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷ തകർത്ത ജസ്റ്റീസ് കെ ടി തോമസിന് പത്മഭൂഷൺ നൽകി ആദരിച്ചത് പ്രതിഷേധാർഹമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കും സ്വപ്നത്തിനും മേൽ കടായിറക്കിയ മേൽനോട്ട സമിതിയിലെ കേരളത്തിന്റെ പ്രതിനിധിയായിരുന്നു കെ ടി തോമസ്. തീരദേശത്തെ ജനങ്ങൾക്ക് വലിയ വേദനയാണ് ഉണ്ടാക്കിയതെന്നും മുല്ലപ്പെരിയാർ സമരസമിതി ഇതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായും സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു.
പൊതുവികാരം മനസ്സിലാക്കാതെ, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിന് ഉടമയായ ആൾക്ക് ഈ അവാർഡ് നൽകുന്നതിലൂടെ ഈ അവാർഡിനുള്ള മഹിമയിൽ ഏതാണ്ട് അതൊരു അതിന് ആ ആ കൊടുക്കുന്ന അംഗീകാരത്തിന് കളങ്കം വന്നിരിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായമാണ് മുല്ലപ്പെരിയാർ സമരസമിതിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട വി എസ് അച്യുതാനന്ദനോ ഉമ്മൻചാണ്ടി സാറോ ഒക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഈ അവാർഡ് നൽകിയതിനെ ശക്തമായി അവരുടെ ഭാഗത്തുനിന്ന് അപലപിക്കുമെന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം കേരളത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ബഹുമാനപ്പെട്ട വി എസും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറും സ്വീകരിച്ച നിലപാടുകൾ അത് കൃത്യമായിരുന്നു. അവിടെയാണ് നമുക്കെല്ലാം വേദനയെ ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് നൂറ് വർഷം കൂടി ഇനി ഈ ഡാം നിലനിൽക്കും, അത് ആ രീതിയിലുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുമ്പോഴും കേരളത്തിന്റെ പ്രതീക്ഷ കൈവരിക്കുവാൻ പറ്റുന്ന ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു വിട്ടയാൾ തന്നെ പഴയ റിപ്പോർട്ടിനോട് കടമെടുത്തുകൊണ്ട് പണ്ട് തട്ടയും മേത്തയും കൊടുത്ത ആ റിപ്പോർട്ടിന്മേൽ ഒരു വെള്ളവും ചേർക്കാതെ അതേപടി നമ്മുടെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന് നൽകിക്കൊണ്ട് കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു ഉത്തരവുണ്ടാക്കുവാൻ അദ്ദേഹം നടത്തിയ ആ വലിയൊരു പ്രയത്നം, അത് അല്ലെങ്കിൽ അദ്ദേഹം കേരളത്തോട് കാണിച്ച ആ വഞ്ചന ഒരു കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ മറന്നു പോകില്ല. അതുകൊണ്ട് ഈ അവാർഡിന് അർഹനായ അല്ലെങ്കിൽ ഈ പത്മവിഭൂഷൺ പോലെയുള്ള രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി അദ്ദേഹത്തിന് നൽകിയതിലുള്ള ആ അഗാധമായ വേദന, ദുഃഖം മുല്ലപ്പെരിയാർ സമരസമിതി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ അവാർഡ് നൽകുമ്പോൾ ഇത്തരത്തിൽ വളരെ പരമോന്നത അവാർഡുകളിൽ ഒന്നായ, ബഹുമതികളിൽ ഒന്നായ ഇതിനെയൊക്കെ കളങ്കപ്പെടുത്തുന്ന ഒരാൾക്ക് കൊടുത്തു എന്നുള്ളതിലുള്ള അഭിപ്രായം കൂടി, വേദന കൂടി മുല്ലപ്പെരിയാർ സമരസമിതി ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്.